Wayanad Pookode veterinary കോളേജിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ അച്ഛൻ നീതി തേടി രാജ്ഭവനിലെത്തിയത് എന്തിന്? സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ ആരൊക്കെയായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നായിരുന്നു സി പി എം നേതാക്കളുടെ പ്രതികരണം. കേസന്വേഷണം സി ബി ഐക്ക് വിട്ടതായി സിദ്ധാർത്ഥിന്റെ അച്ഛനെ അറിയിച്ചത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്നാൽ ഈ മാസം ഒമ്പതിന് ഇറങ്ങിയ ഉത്തരവ് എന്തുകൊണ്ടാണ് ഇതുവരെയും സി ബി ഐക്ക് അയക്കാതിരുന്നത്? ഉത്തരവ് വൈകിയതോ അതോ വൈകിപ്പിച്ചതോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് മുഖ്യമന്ത്രിയാണ്. സിദ്ധാർത്ഥിന്റെ കൊലയ്ക്ക് പിന്നിൽ sfi ആണെന്നത് സി പി എമ്മിനെയും അതുപോലെ സർക്കാരിനെയും ഒരുപോലെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. മലയാളികൾ ഒറ്റക്കെട്ടായി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തെ അപലപിക്കാൻ തയ്യാറായെങ്കിലും സർക്കാർ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പിന്നെയും സ്വീകരിച്ചു പോന്നിരുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ sfi തേർവാഴ്ചയിൽ ഒരു പാവം വിദ്യാർത്ഥിക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന സംഭവം സർക്കാരിനും sfi പ്രസ്ഥാനത്തിനും ഏറെ ദുഷ്പേരാണുണ്ടാക്കിയത്. നാടിനെ ആശങ്കയിലാക്കിയ സിദ്ധാർത്ഥിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ഇനിയും നീതി അകലെയോ എന്നാണ് കേരളീയർ ഒറ്റക്കെട്ടായി ഉയർത്തുന്ന ചോദ്യം. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം പെട്ടെന്ന് കെട്ടടങ്ങി. സമരരംഗത്തുണ്ടായിരുന്നവരും പിൻവാങ്ങി. എന്നാൽ സി ബി ഐ വന്നില്ലെന്ന് മാത്രമല്ല, അതിനുള്ള യാതൊരു നടപടിക്രമങ്ങളും ആരംഭിച്ചത് പോലുമില്ല. നീതി തേടി മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയ സിദ്ധാർത്ഥിന്റെ പിതാവിന് നൽകിയ ഉറപ്പ് എന്തുകൊണ്ട് പാലിച്ചില്ല? മകൻ നഷ്ടപ്പെട്ട ആ അച്ഛനോട് അല്പമെങ്കിലും കരുണ കാണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവേണ്ടതല്ലേ? പൂക്കോട് വെറ്റിനറി കോളേജിൽ സംഭവിച്ചത് എന്താണെന്നറിയുക മാത്രമാണ് ഇപ്പോൾ ആ പിതാവിന്റെ ആവശ്യം. അതിനായാണ് അദ്ദേഹം വീണ്ടും വീണ്ടും അധികാരികളുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെ ഇനിയും ഇങ്ങനെ വെയിലത്ത് നിർത്തരുതെന്നതാണ് മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഭൂരിപക്ഷം മലയാളികളുടെയും അഭ്യർത്ഥന. പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിലെ ആ പാവപ്പെട്ട വിദ്യാർത്ഥി കൊടിയ പീഡനമാണ് ഏറ്റിരുന്നതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. എട്ട് മാസം തുടർന്ന ഈ ആക്രമണം അധികൃതർ ആരും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേട്ട് വെള്ളം കൂട്ടാതെ വിഴുങ്ങുന്ന പോലീസുകാരെ, നിങ്ങൾക്ക് നല്ല നമസ്കാരം. ഒരു സംഘം sfi ഗുണ്ടകൾ നടത്തിയ ഈ നരനായാട്ടിന് ആഭ്യന്തര വകുപ്പ് ചൂട്ടുപിടിക്കുകയായിരുന്നു. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടായിരുന്ന നടപടികൾ പിൻവലിച്ചത് കേസ് അട്ടിമറിക്കാനാണോ? നിരവധി ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉയരുമെന്നറിയാമായിരുന്നിട്ടും നിങ്ങൾ ചെയ്തത് കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. വിദ്യാർത്ഥികളുടെ ക്ഷേമവും സ്വാതന്ത്ര്യവും അവകാശങ്ങളും സംരക്ഷിക്കാനായി രൂപീകൃതമായ sfi എന്ന വിദ്യാർത്ഥി സംഘടനയെ ഒരു ക്രിമിനൽ സംഘമാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കുക? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾക്ക് ഈ പാപക്കറ എളുപ്പം കഴുകിക്കളയാനാകുമോ? എവിടെയാണ് നീതിയും ന്യായവും? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളിൽ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും രാജൻ എന്ന വിദ്യാർത്ഥിയെ നക്സലൈറ്റ് വേട്ടയുടെ പേര് പറഞ്ഞ് പോലീസ് അന്യായമായി പിടിച്ചുകൊണ്ടുപോയതും കക്കയം ക്യാമ്പിൽ വെച്ച് ഉരുട്ടിക്കൊലപ്പെടുത്തിയതും? ഈ കേസിൽ സത്യം തേടി കോടതി വളപ്പിലൂടെ അലഞ്ഞ പാവം ഈച്ചരവാര്യരെന്ന ഒരു അച്ഛനെ നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടോ?
അധികാരത്തിന്റെ മത്തുപിടിച്ച താങ്കൾക്ക് അന്ധത കൈവന്നു കാണും. പക്ഷേ kerala ത്തിലെ ജനങ്ങൾക്കാകമാനം അൾഷിമേഴ്സ് ബാധിച്ചിട്ടില്ലെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം സാർ. സിദ്ധാർത്ഥിന്റെ അച്ഛനും നീതി വേണം. ആ കുടുംബത്തിന്റെ കണ്ണീരിനും ഉപ്പിന്റെ രസമാണ്. ആ കുടുംബത്തിന്റെ കണ്ണീർ മലയാളികളുടെ കണ്ണീര് കൂടിയാണ്. കുറ്റക്കാരായ വിദ്യാർത്ഥികളെ രക്ഷിക്കാനുള്ള നീക്കം ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ സത്യം ജയിക്കുക തന്നെ ചെയ്യും.